നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അനിയൻകുട്ടനെ മടി വെച്ചിട്ട് വിക്രം അവിടെ നിന്ന് അലമുറയിട്ട് കരയാണ്. എന്ത് ചെയ്യണം നടത്തില്ല. ആ സമയമായിട്ട് ഒരു വാഹനം പോലും അവരുടെ വരുന്നില്ല. വേദ ആകെപ്പാടെ തകർന്നു പോയി. അനിയൻകുട്ടൻ വാവിട്ട് നിലവിളിക്കുകയാണ്. ചോര ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഭാഗ്യത്തിന് ഒരു വണ്ടി വരുവാണ്. ഈ സമയത്ത് വേദ എന്തിയുടെ കൈ കാണിച്ച് നിർത്തുവാണ്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അനിയൻകുട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് ഒരു ചിന്ത മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് പെട്ടെന്ന് തന്നെ അവരും കൂടെ ചേർന്ന് അനിയൻകുട്ടനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് വേദയും കൂടെ പോവാണ്. വേദയുടെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുക. അനിയൻകുട്ടന്റെ കരച്ചിലൊരു വശത്ത്, കാരണം ചോരയും കുറെ പോയിട്ടുണ്ട്. അബോധാവസ്ഥയിലേക്ക് അനിയൻകുട്ടൻ പോയിക്കൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ അനിയൻകുട്ടൻ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് മനസ്സിലായി. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. പോകുന്ന വഴിക്ക് വിക്രം പറയുന്നുണ്ട് ഇത്രയോടെ സ്പീഡ് വിടാനായിട്ട്. പക്ഷെ മാക്സിമം സ്പീഡ് എടുത്താണ് വണ്ടി പോകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിന്ന് എത്തിപ്പെടണ്ടേ. അങ്ങനെ അവസാനം ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേനും അത്യാഹിത വിഭാഗത്തിലേക്ക് അനിയൻകുട്ടനെ കൊണ്ടുപോവാണ്. കാരണം അത്രയ്ക്ക് മാത്രം മാത്രം ചോരയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബ്ലഡ് അത്രയും പോയതുകൊണ്ട് അനിയൻകുട്ടനാണെങ്കിൽ അബോധാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് വേദയും വിക്രവും പുറത്ത് നിൽക്കുക. അപ്പോഴേക്കും പിന്നീട് വേദ വിളിച്ച് ജോസഫിനോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോസഫും കൂടെ സജീവനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ തകർന്ന മട്ടി നിൽക്കുന്ന വിക്രത്തെ വേദനയൊക്കെ കാണുന്നത്. പിന്നീട് വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല, അവനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയണം. വിക്രം പറഞ്ഞു, എന്നാലും എനിക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ഈ കാര്യം ചെയ്തേ, ഒരിക്കലും ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ജീവനായിരുന്നു ഇപ്പൊ പോകേണ്ടിയിരുന്നേ, അതിന് പകരം അവന് അത് ഏറ്റെടുക്കുകയോ ചെയ്തെന്ന് പറയണം. ഈ സമയത്ത് വേദയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണം നടത്തില്ല. ഒരു പക്ഷെ താൻ അവിടെ നിർത്താൻ പറഞ്ഞുകൊണ്ടാണ് വിക്രം അവിടെ നിർത്തിയത് ചായ കുടിക്കാനായിട്ട്. വേദ പറഞ്ഞു, ഞാൻ അവിടെ നിർത്താൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോഴെങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലേ, അനിയൻകുട്ടന് ഈ ആപത്തും വരില്ലായിരുന്നല്ലോ എന്ന് പറയണ. സജയും പറഞ്ഞു, അവൻ എന്തായാലും പ്ലാൻ ചെയ്ത് വന്നേക്കുന്നല്ലേ, അവൻ എന്തായാലും നിങ്ങളെ വിടാതെ പിന്തുടർന്ന് വന്നേരം, അത് ഉറപ്പുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല വേദയെന്ന് പറയാണ്. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ ഓടിപ്പോയി ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. ഈ സമയത്ത് പറഞ്ഞു, അതെ പേഷ്യൻ്റ് ബോധം വീണിട്ടില്ല, കുറെ ബ്ലഡ് പോയതല്ലേ, ബ്ലഡൊക്കെ കൊടുക്കുന്നുണ്ട്, കുറെ സമയം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമായിപ്പോയി വിക്രത്തിന്. ഈ സമയത്ത് ജോസഫ് വിക്രത്തോട് ചോദിച്ചു, അല്ല അവൻ്റെ അച്ഛനെ അറിയിക്കണ്ടേ, അവൻ്റെ അച്ഛനെ അറിയിച്ചില്ലേ ശരിയാവുമെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, പറയണം, പക്ഷെ ഈ കണ്ടീഷൻ എങ്ങനെയാ നമ്മൾ പറയണേ, ഈ കണ്ടീഷൻ പറഞ്ഞ് ശരിയാവുമെന്ന് ചോദിക്കണം. ചിലപ്പോൾ അവരുടെ അവൻ്റെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ അച്ഛനെ സഹിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം.
പിന്നീട് വേദയോട് വിക്രം പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ ഇവിടെ നിൽക്കണ്ട, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ നിൽക്കുമല്ലേ, നീ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാ. പക്ഷെ വേദയ്ക്ക് ഭയങ്കര മടിയായിരുന്നു പോകാനായിട്ട്. വിക്രം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പോയിക്കോളാൻ പറയാണ്. അങ്ങനെ വേദ ഒരു വിധത്തിൽ പറഞ്ഞ് വീട്ടിലേക്ക് വിടുക. പിന്നീട് വിക്രത്തിന് ആകെപ്പാടെ സങ്കടമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം താൻ കാരണമാണല്ലോ തൻ്റെ കൂട്ടുകാരന് ഇങ്ങനെ ഇത് പറ്റിയത്. ഒരു പക്ഷേങ്കിൽ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ സമയം പിന്നീട് വേദ വീട്ടിലേക്ക് വരുമ്പോൾ കമലയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കി കഴിഞ്ഞപ്പോൾ വേദ പറയുകയാണ് ഈ കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കമലയ്ക്കൊന്നും സഹിച്ചില്ല. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ ഞാനീ കേൾക്കണേ? ഉം വിക്രം ഇതെന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. വേദ പിന്നീട് ഗുണ്ടാഭിലാഷിന്റെ കാര്യങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് ശ്രീജ പറഞ്ഞു, രാവിലെ പറഞ്ഞ കഥ അത് അതുപോലെ തന്നെ ആയല്ലേ വേദേന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വേദ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. രാവിലെ അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ വിക്രത്തിന് വേണ്ടിയിട്ട് അവന്റെ ഏത് ഗുണ്ടകൾ അവനോടൊപ്പം നിൽക്കും, അല്ലെങ്കിലും അവന് പകരം ജീവൻ കൊടുക്കാനായിട്ട് ആരെങ്കിലും തയ്യാറാകുമെന്ന്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അനിയൻകുട്ടൻ കാരണം അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവരത്ര തിക്ക് ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ് വിക്രത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുക്കാനായിട്ട് തയ്യാറായത്. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുവാണ്. മാഷിനോട് കമല ഇതൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷിനും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. രാവിലെ താനങ്ങനെ പറയുകയും ചെയ്താണ്. അത് അറം പറ്റുന്ന വാക്കുകൾ പോലെ ആയിപ്പോയി. വിക്രത്തിനൊരു അപകടം പറ്റിക്കഴിഞ്ഞപ്പം വിക്രത്തെ രക്ഷിക്കാനായിട്ട് അനിയൻകുട്ടൻ പാഞ്ഞു പെറുക്കി വന്നാണ്. ഈ സമയം വേദ ചോദിച്ചു, അച്ഛൻ രാവിലെ എന്നോട് പറഞ്ഞില്ലായിരുന്നോ വിക്രത്തിനുള്ള കൂട്ടുകെട്ടുകൾ എങ്ങനെയാന്നുള്ള കാര്യമൊക്കെ? വിക്രത്തിന് നല്ല കൂട്ടുകെട്ടുകൾ ഇല്ല, അവന് കുറെ ചീത്ത കൂട്ടുകെട്ടുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും അവന് വേണ്ടിയിട്ട് ജീവൻ ബലി കൊടുക്കാനായിട്ട് ആരും തയ്യാറാവില്ലെന്ന്. പക്ഷെ കണ്ടില്ലേ അച്ഛാ, വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അനിയൻകുട്ടൻ ഇപ്പൊ അങ്ങനെ കിടക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, ആ ഗുണ്ടാഭിലാഷം കൂട്ടം വന്നിട്ടല്ലേ വിക്രം നല്ല കാര്യം ചെയ്തിട്ടൊന്നും അല്ലല്ലോ, അവന്റെ കയ്യിലിരിപ്പോണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിച്ചേ? ഒരു പാവം ചെറുപ്പക്കാരനാണ്ടേ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറയണം എന്ന് പറഞ്ഞ് മാഷ് അങ്ങോട്ട് കയറിപ്പോയി. കമല വേദയെ ആശ്വസിപ്പിച്ച് സാരമില്ല, എന്നാലും എനിക്ക് അവന്റെ കാര്യം ഓർത്തത് നല്ല വിഷമമുണ്ട് എന്ന് കമലയോട് പറയാണ്. നന്ദിനിക്ക് സന്തോഷമായിരുന്നു. അത് പിന്നെ ഇപ്പോഴെന്നല്ല, എപ്പോഴും അങ്ങനെയാണല്ലോ. വേദയ്ക്കോ വിക്രത്തിനോ അങ്ങനെ ആർക്കേലും എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ ദുരന്തം സംഭവിക്കുകയും ചെയ്താൽ നന്ദിനിക്ക് അതിൽ പരമൊരു സന്തോഷം വേറെയില്ല. കാരണം അവളുടെ മനസ്സ് അങ്ങനത്തെ മനസ്സാണ്. വേദയ്ക്കാണെങ്കിലും വിക്രത്തിനാണെങ്കിലും എന്തെങ്കിലും അപകടം വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നന്ദിനി. അതുകൊണ്ട് അവൾക്കൊന്നും ബാധകമായിട്ടുള്ള കാര്യമായിരുന്നില്ല. പിന്നീട് നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും സജീവൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അവൻ്റെ അനിയൻകുട്ടൻ്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരാം, അച്ഛൻ വന്ന് കാണട്ടെ എന്ന് പറയണം, അല്ലെങ്കിൽ നമ്മൾ അറിയിച്ചില്ലെന്ന് പറയില്ലേന്ന് ചോദിക്കുക. അങ്ങനെ അനിയൻകുട്ടനും ജോസഫ് അനിയൻകുട്ടനെ കാണിക്കാൻ വേണ്ടി ജോസഫും സജീവനും കൂടെ പോയി അവൻ അച്ഛനെ ഇങ്ങനെ വിളിച്ചോണ്ട് വരുവാണ്. അച്ഛനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വരുന്നിടം വരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെയാന്നുള്ള കാര്യം അറിയണേ. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ അച്ഛനെ സഹിക്കാൻ പറ്റിയില്ല. കാരണം അനിയൻകുട്ടൻ്റെ പിറന്നാളായിരുന്നു ഇന്നലെ. ആ പിറന്നാളിന് അനിയൻകുട്ടൻ കാണാൻ പോയതാണ് അച്ഛനെ. അപ്പൊ അനിയൻകുട്ടൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛനെ കൊണ്ടുവന്ന് തൻ്റെ അടുത്ത് നിർത്തണം. അച്ഛൻ ഓർഫനേജിലാണ്, പക്ഷെ തൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയാലും തനിക്ക് നോക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രമാണ്. താൻ ജോലിക്കൊക്കെ പോയാലും അച്ഛനെ നോക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ.
അതുകൊണ്ട് മാത്രമാണ് അനിയൻകുട്ടൻ കൊണ്ടുവരുന്നത്. അപ്പൊ അതിൻ്റേത് വിഷമം അനിയൻകുട്ടൻ ഉണ്ടായിരുന്നതാനും. പിന്നീട് ആ അച്ഛൻ വന്നിങ്ങനെ I C U കിടക്കുന്ന അനിയൻകുട്ടനെ ആ കണ്ണാടി ചില്ലി കൂടെ ഇങ്ങനെ നോക്കുകയാണ്. കണ്ണൊക്കെ നിറഞ്ഞു വന്നു, കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുവാണ്. അങ്ങനെ പിന്നീട് അങ്ങോട്ടേക്ക് വരും വിക്രം അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിക്രത്തോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്താ ഏതാ സംഭവിച്ചെന്നൊക്കെ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷെ എന്നാലും എൻ്റെ മോന് നിനക്ക് വേണ്ടിയിട്ടല്ലോ വിക്രം ജീവൻ കൊടുക്കാൻ തന്നെ തയ്യാറായത്. എൻ്റെ മോൻ എന്തേലും സംഭവിച്ചുണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ. നിന്റെ ജീവന് വേണ്ടിയിട്ട് അവൻ അവൻ്റെ സ്വന്തം ജീവൻ കൊടുക്കാണ്ട് തയ്യാറായി. ഇതെങ്ങനെ ഞാൻ സഹിക്കും? പക്ഷെ ഒരു കാര്യമുണ്ട്, അവനെന്തേലും സംഭവിച്ചാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ അച്ഛൻ പറയണ. അച്ഛൻ്റെ മനസ്സ് അത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, എന്തിനു വേണ്ട വിക്രം ഇങ്ങനെയൊക്കെ? എൻ്റെ മോനെ നിനക്ക് കൊലയ്ക്ക് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ എൻ്റെ മോൻ അനുഭവിച്ചുകൊണ്ടിരിക്കണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ കുറ്റപ്പെടുത്തുവാണ്. അപ്പോഴേക്കും സജീവനും ജോസഫും വന്നിട്ട് അച്ഛനെ പിടിച്ചുകൊണ്ട് പോയി അവിടെ ഇരുത്തുവാണ്, ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ എങ്കിൽ വിക്രത്തിന് ഭയങ്കര വിഷമമായിപ്പോയി, സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം അനിയൻകുട്ടൻ കണ്ണൊക്കെ തുറന്നു. കണ്ണൊക്കെ തുറന്നാലും അങ്ങനെ I C U ആയതുകൊണ്ട് അങ്ങനെ അകത്തേക്ക് ആറ്റ് ആരും കയറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. വിക്രം വീട്ടിലേക്ക് വന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഗുണ്ടാഭിലാഷം കൂട്ടരുമാണ് ചെയ്തത്. അവന്റെ കൂടെ ആരൊക്കെയുണ്ടോ എന്തൊക്കെയുണ്ടോ അവരാരൊക്കെയാണെങ്കിലും കുഴപ്പമില്ല, അവരൊക്കെ കയ്യോടെ താൻ പിടികൂടും എന്നൊരു ചിന്തയായിരുന്നു വിക്രത്തിന്റെ മനസ്സിൽ. അങ്ങനെ വിക്രം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും വേദ ഓടിച്ചെന്നിട്ട് അനിയൻകുട്ടന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് വിക്രം കാര്യങ്ങളൊക്കെ പറയണം. ബോധം തെളിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ പേടിക്കാനില്ലെന്നാ ഡോക്ടർ പറഞ്ഞെന്ന് പറയാ. പക്ഷെ ഇത് ചെയ്തോമാരെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറയാണ്. ചേട്ടൻ വേദ പറഞ്ഞു, വിക്രം ഇതെന്ത് പരിപാടിയായി കാണിക്കണേ? ഏഹ് അവന്മാരങ്ങനെ ചെയ്തോണ്ട് വിക്രം പ്രതികാരം ചെയ്യാൻ ഇറങ്ങുവാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ എന്റെ അനിയൻകുട്ടനൊരു പോറൽ സംഭവിച്ചാ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണേ. ഇപ്പൊ എനിക്കെന്തേലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവന്മാർ ഇറങ്ങിത്തിരിക്കില്ലേ, അതുപോലെ തന്നെയാ ഇപ്പൊ അവന്മാർക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ പിന്നെ എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ. വിക്രം അവിടെ നിന്ന് എന്ത് ചെയ്യണം, ഒരു കത്തിയൊക്കെ എടുത്ത് എളിയിൽ തിരുമ്പത്തിനും വേദയ്ക്ക് മനസ്സിലായി അപകടമാന്നുള്ള കാര്യം. വേദ പെട്ടെന്ന് അങ്ങോട്ട് നിന്ന് തടയുവാണ് വിക്രത്തിന്. എങ്ങോട്ടാ ആ കത്തി ഇങ്ങോട്ട് തരാൻ പറയണം. വിക്രം കൊടുക്കാൻ തയ്യാറായില്ല. വേദ ബലമായിട്ട് അതും കൂടി പിടിച്ചു വാങ്ങി. പിടിച്ചു വാങ്ങിയിട്ട് പറഞ്ഞു, അതെ ഈ കത്തിയുമായിട്ടുള്ള പോക്കൊന്നും വേണ്ട, അതൊക്കെ അപകടത്തിലോ ചെന്ന് കലാശിക്കുള്ളൂ എന്ന് പറയണം. പിന്നീട് വിക്രത്തോട് സമാധാനമായിട്ട് ആലോചിക്കുക, ഇവിടെ ഇരിക്കും വിക്രം, നമുക്ക് വേണമെങ്കിൽ ഒരു കേസ് കൊടുക്കാന്ന് പറയണം. കേസോ? ഇതിന്റെ പുറകെ കേസുമായിട്ട് പോയിട്ടൊന്നും കാര്യമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയണം. പിന്നീട് വേദയും തട്ടി മാറ്റിയിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. വേദയ്ക്ക് ടെൻഷനായി, ദൈവമേ ഇനി എന്ത് നൂലാമാല ഒപ്പിക്കാൻ പോണെന്ന് അറിയത്തില്ല, എങ്ങാനും പോയി അടിയും പ്രശ്നങ്ങളും വഴക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് അതിനേക്കാളും രൂക്ഷമാവും. വിക്രം അങ്ങനെ വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. കാരണം അത്രയ്ക്ക് ജീവനാണ് അനിയൻകുട്ടനാണെങ്കിൽ ജോസഫിനെയൊക്കെ ആണെങ്കിൽ. അപ്പൊ അത്ര ഇതായിട്ടിരിക്കുമ്പോഴേ അത് മാത്രമല്ല വേദയുടെ മനസ്സിലേക്ക് പല പല കാര്യങ്ങളും വരുവാണ്. അനിയൻകുട്ടൻ തൻ്റെയും വിക്രത്തിൻ്റെയും കൈ പിടിച്ച് പറഞ്ഞ്, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കൂടി ജീവിക്കണം, വിക്രത്തിന് കിട്ടിയേക്കുന്ന ഏറ്റവും നല്ല പെൺകുട്ടിയാണ് വേദ എന്നുള്ള കാര്യമൊക്കെ അതൊക്കെ വേദയുടെ മനസ്സിൽ കൂടെ കടന്നു പോവാണ്. വേദയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? വിക്രമാണെങ്കിൽ ഇപ്പൊ പ്രതികാരം ചെയ്യാനായിട്ട് പോയിരിക്കുന്നത്. ഇനിയിപ്പൊ വിക്രത്തിന് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതൊക്കെ ഓർത്തിട്ട് വേദയുടെ മനസ്സ് നീറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇനി ആ വരുണിനെ ഒരു പരുവാക്കി ഇടിച്ചിഞ്ച പരുവാക്കി ഇടും വിക്രം. വെറുതെ വിടാനായിട്ടൊന്നും പോയില്ല പോകുന്നില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.